നമ്മളൊക്കെ ചെറുപ്പകാലത്ത് ഒറ്റ മൈനനെ കണ്ടാൽ അന്നത്തെ ദിവസം സങ്കടത്തിൻ്റെ ദിവസമാണെന്നും രണ്ട് മൈനനെ ഒരുമിച്ച് കാണുകയാണെങ്കിൽ അത് സന്തോഷത്തിൻ്റെ സൂചനയാണെന്നും വിശ്വസിച്ച് നടന്ന ഒരു ചെറിയ കാലം ഉണ്ടാവില്ലേ, ബാല്യകാലം. ഇതുപോലെ ഒരുപാട് മൈനകളെ ഒരുമിച്ച് കണ്ടാൽ എന്തായിരിക്കും? അതെന്തായിരിക്കും ഇങ്ങനെ പറയാൻ കാരണമെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിന്. പക്ഷേ നമ്മൾ മൈനകളെ കാണുമ്പോൾ ഒന്നെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട് അങ്ങനെ തന്നെ ആയിരിക്കും മിക്ക സമയത്തും ഉണ്ടാവുക. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരുപാട് മൈനകളെ ഒരുമിച്ച് കാണുന്നത്. എത്രയോ മൈനകൾ, ഒരു അൻപതിൽ കൂടുതലെങ്കിലും ഉണ്ടാവും. എവിടെ നോക്കിയാലും മൈനകൾ, അത്രയും മൈനകൾ ഒരുമിച്ച് ഞാൻ കണ്ട്. അപ്പോൾ ഈ വിശ്വാസത്തിൽ എന്തെങ്കിലും പൊരുളുണ്ടോ? എന്താ നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയട്ടോ. ഇത് ഇന്നും ഇന്നലെയും കണ്ടതൊന്നല്ല കേട്ടോ, ഇത് മുന്നേ ഊട്ടി പോയപ്പോൾ കണ്ടപ്പോൾ എടുത്തു വെച്ചിരുന്ന ഒരു വീഡിയോ ആണ്. ഇതിൽ ആ ഒരു ഏരിയയിൽ ഒരുപാട് മൈനകൾ അങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ മുന്നത്തെ കുറച്ച് വീഡിയോയും കൂടെ ഇടാമെന്ന് വിചാരിച്ച്, ഞങ്ങൾ റൂം തിരഞ്ഞു പോയപ്പോൾ ഉള്ള വീഡിയോസ്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നമല്ലേ, ഫാമിലിയൊക്കെ ആയിട്ട് താമസിക്കുമ്പോൾ നല്ല ഒരു താമസ സ്ഥലം തന്നെ കിട്ടണമെന്നായിരിക്കും എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക. അതിലേക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയറും കൂടെ ഉള്ള സ്ഥലമാണെങ്കിൽ അത്രയും നല്ലതെന്ന് വിചാരിക്കും. ഞങ്ങൾ അന്ന് പോയപ്പോൾ നേരിട്ടൊരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നല്ല വൈബുള്ള സ്ഥലം. നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ അവർക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓടി കളിക്കാനൊക്കെ ഉള്ള ചെറിയൊരു സ്പേസെങ്കിലും വേണ്ടേ? ഇത് അതൊന്നുമില്ല. ഒരു ബെഡ് ഇങ്ങനെ വെച്ചാണ്, ആ ഒരു സ്പേസ് മാത്രം. അതിന് വേണ്ടി അതിൻ്റെ പുറത്തുള്ള കാഴ്ചകളാണെങ്കിൽ അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഒരു ചെറിയ കുന്നിൻ്റെ മേലേക്കായിരുന്നു. പുറത്ത് കുട്ടികൾക്ക് ഇരിക്കാനും കളിക്കാനും ഊഞ്ഞാൽ അങ്ങനത്തെ എല്ലാം ഉണ്ട്. അവിടെ നിന്നുള്ള വ്യൂ ആണെങ്കിൽ അത് അതിനെക്കാട്ടിലും ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഒരു ചെറിയ കുന്നിൻ്റെ മേലേക്കായിരുന്നു. പുറത്ത് കുട്ടികൾക്ക് ഇരിക്കാനും കളിക്കാനും ഊഞ്ഞാൽ അങ്ങനത്തെ എല്ലാം ഉണ്ട്. അവിടെ നിന്നുള്ള വ്യൂ ആണെങ്കിൽ അത് അതിനെക്കാട്ടിലും കൂടുതൽ ഭംഗിയുള്ളൊരു നല്ല തണുപ്പുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷെ പറഞ്ഞിട്ടെന്താ, നമുക്ക് താമസിക്കുകയും കൂടെ വേണ്ടേ? അതിൻ്റെ ഉള്ളിൽ നമുക്ക് അത്ര പോലും സ്പേസ് ഇല്ല. ഇത് ഈ ബാച്ചിലറായിട്ടിങ്ങനെ ക്യാമ്പിങ്ങിനൊക്കെ പോവില്ലേ, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്കാവുമ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നും വരില്ല. അതേപോലെ അന്ന് ഞങ്ങൾ വേറെ റൂം പോയി നോക്കിയേ, അവിടെ ഇതേപോലെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മളിങ്ങനെ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചില്ലേ, തട്ട് തിരിച്ചുള്ള കൃഷി രീതികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ തട്ടിൽ തട്ടാക്കി അങ്ങനെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ ചെറിയൊരു കുന്നിനെ ഇങ്ങനെ തട്ട് തട്ട് തട്ടാക്കിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടെ ക്യാരറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ പ്രത്യേകമായിട്ടുണ്ടാവുക. ഒരു സ്ഥലത്ത് ഇങ്ങനെ തട്ടാക്കി മാറ്റി വെച്ചാണ്, അതിൻ്റെ അപ്പുറമാണെങ്കിൽ തട്ടാക്കി ഇങ്ങനെ കൃഷി ചെയ്ത് തുടങ്ങിയാണ്. അങ്ങനെയുള്ള നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു.
ശരിക്കും നമ്മളിങ്ങനെ ഇതുപോലെ യാത്രകളൊക്കെ ചെയ്യണം, എന്നാലേ നമ്മളെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവുള്ളൂ. ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും അവർക്ക് അതിന്റേതായ ടെൻഷനും പ്രഷറുകളെല്ലാം ഉണ്ടാവും. വീട്ടിലിരിക്കുന്നവർക്ക് പ്രഷർ ഇല്ല എന്നല്ല, ജോലിക്കും കൂടെ പോകുന്നവരാകുമ്പോൾ കുറച്ചും കൂടെ അധികം പ്രഷറുണ്ടാവും. വീട്ടിലിരിക്കുന്നവരാണെങ്കിലും എല്ലാവരും യാത്ര ചെയ്യുക, അപ്പോഴാണ് മൈൻഡിനൊരു ഒരു ഫ്രഷായ ഫീൽ ഉണ്ടാവുള്ളൂ, പുതിയ കാര്യങ്ങൾ കാണുകയും ആസ്വദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ.